ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളെ 2 ദിവസം മുന്നായിരുന്നു കേട്ടോ 3 കോഴികളെ മേടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം അതിലൊരു കോഴിയായിരുന്നു നമ്മുടെ കാപ്പിരി. അപ്പം കന്നിക്കാപ്പിരിയാണ് കേട്ടോ, ഇതുവരെ മുട്ടയിട്ട് തുടങ്ങിയിട്ടില്ല. അപ്പം ഞാനാണെങ്കിൽ ഇന്ന് രാവിലെ കൂട് തുറക്കാൻ സമയത്ത് ഇങ്ങനെ തീറ്റ ഇട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. ഇതിലൂടെയാണ് തീറ്റ ഇട്ട് കൊടുത്തിരുന്നത്. അപ്പം നമ്മുടെ കാപ്പിരി കോഴിക്ക് അധികം എന്താ പറയുക സൈസൊന്നുമില്ല, കുഞ്ഞിതായ കാരണം കൊണ്ട് തന്നെ ഇതിൻ്റെ ഉള്ളിൽ കൂടെ നമ്മുടെ കാപ്പിരി കോഴി പുറത്ത് പോയിട്ടോ. രാവിലെ പോയതാണ്. അപ്പൊ നമ്മള് ആകെ ടെൻഷൻ അടിച്ചു കേട്ടോ. 2-3 ദിവസമായിട്ടുള്ളൂ മേടിച്ചിട്ട്. അപ്പൊ അങ്ങനെ പുറത്തിറക്കാറൊന്നും ഇല്ലായിരുന്നു. അപ്പൊ അത് പറന്നു പോയപ്പോ നമ്മുടെ വീടുമായിട്ട് ഇണക്കൊന്നും വരാത്ത കോഴിയായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് ഇനി തിരിച്ചു കിട്ടോ ഇല്ലേന്ന് ആകെ ടെൻഷൻ അടിച്ചിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പൊ നമ്മൾ കുറേ ഈ അടുത്തുള്ള പ്രദേശങ്ങളിലൊക്കെ നമ്മൾ പോയിട്ട് അന്വേഷിച്ച് കോഴീനെ എവിടെയും കിട്ടിയില്ല കേട്ടോ. കുറേ നേരം നമ്മൾ കുറേ അന്വേഷിച്ച് നടന്നെങ്കിലും നമ്മുടെ കോഴീനെ നമുക്ക് കണ്ടെത്താനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പൊ നമ്മൾ രാവിലെ അമ്പലത്തിൽ പോയി. പിന്നെ അപ്പൊ അതിനുശേഷം പിന്നെ നമുക്ക് നോക്കാനൊന്നും സമയമൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. നമ്മൾ വന്നതിന് ശേഷം അതിനെ മൊത്തമായിട്ട് അന്വേഷിച്ച് നടന്നപ്പോൾ നമ്മുടെ കാപ്പിരി കോഴിയുടെ ഒരു പൊടി പോലും കണ്ടെത്താനായിട്ട് നമുക്ക് പറ്റിയില്ല കേട്ടോ. കുറച്ച് കഴിയുമ്പോൾ നമ്മുടെ റിതൂസ് നമ്മുടെ കോഴിയുടെ തൂവലുകൾ പറക്കിക്കൊണ്ടിരുന്നു. നമ്മളപ്പോൾ അവിടെ ചെന്ന് നോക്കിയപ്പോൾ തൂവലുകൾ മൊത്തമായിട്ട് പറഞ്ഞു കിടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ മനസ്സിൽ വിചാരിച്ചു അപ്പം നമ്മുടെ കോഴി കയ്യിൽ നിന്ന് പോയി തന്നെ. ഇവിടെയാണെങ്കിൽ നല്ല പട്ടിയുടെ ശല്യവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് കാരണം കൊണ്ട് തന്നെ നമ്മുടെ കോഴി കയ്യിൽ നിന്ന് പോയിന്ന് വിചാരിച്ചു ഗൈസ്. അപ്പം അങ്ങനെ കുറേ അപ്പൊ ഈ കോഴിക്ക് ഭയങ്കര ഫാസ്റ്റാണ് കേട്ടോ. നമ്മൾ പിടിക്കാൻ ചെല്ലുമ്പോഴേക്കും അവര് സാധാരണ നമ്മളെ കോഴികൾ വരണ പോലെയൊന്നും നമ്മുടെ അടുത്തേക്ക് വന്നിരുന്നില്ല. പിന്നെ നമ്മുടെ ഈ മുട്ടക്കോഴികളൊക്കെ ആണെങ്കിൽ, ഈ ഗ്രാമശ്രീ കോഴികളൊക്കെ ആണെങ്കിൽ നമുക്ക് അടുത്ത് ചെന്ന് ഇങ്ങനെ ജസ്റ്റ് പിടിക്കാൻ നോക്കിയാലും അവർ അത്ര അധികം ഓടൊന്നുമില്ല കേട്ടോ. നമുക്ക് ടച്ച് ചെയ്യാനൊക്കെ സമ്മതിക്കും. പക്ഷെ ഈ കോഴി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ ഓൾറെഡി പരിചയമില്ല, നമ്മുടെ വീട്ടില് പരിചയമായി വരുന്നുള്ളൂ. പക്ഷേ നമുക്ക് പിടിക്കാനും ഞാൻ പിടിക്കാൻ കണ്ടു എങ്കിൽ പോലും നമുക്ക് അമ്പലത്തിൽ പോണേക്കാട്ടും മുന്നേ ഞാൻ പിടിക്കാൻ ചെന്നപ്പോൾ ഈ കോഴി മിസൈൽ വിട്ട് പോലെയാണ് കേട്ടോ പറന്നു പോയത്. പിന്നെ ഞാൻ വന്ന് നോക്കുമ്പോൾ കോഴിയുടെ ഒരു പൊടി പോലും നമുക്ക് കാണാനായിട്ട് പറ്റിയില്ല. 4-5 തൂവല് മാത്രമാണ് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞാൻ കുറച്ച് നേരം തപ്പി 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 ഉച്ച കഴിഞ്ഞു. ഈ ഒരു 5 മണി 6 മണി ആയ സമയത്താണ് നമ്മുടെ കാപ്പിരിക്കോഴി നമ്മുടെ പാലത്തിന്റെ ചോട്ടിൽ നിന്ന് വന്നത് കേട്ടോ. അപ്പം ഞാൻ കാണിച്ചു തരാം. ഇപ്പൊ ദേ അപ്പുറത്തെ വീട്ടിലേക്ക് പോയിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ വൈകിട്ട് സമയങ്ങളില് ദേ കണ്ടില്ലേ, കാണുമ്പോ തന്നെ നിങ്ങക്ക് മനസ്സിലാവും ഭയങ്കര ഓട്ടാണ് കേട്ടോ ഈ കോഴിക്ക്, ഭയങ്കര ഓട്ടാണ്. ദേ നമുക്ക് വീഡിയോ എടുക്കാൻ പോലും ഈ കോഴി സമ്മതിക്കുന്നില്ല. പക്ഷെ ഒരു 5 മണി കഴിഞ്ഞപ്പോ ആള് വീട്ടിൽ തന്നെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ കാപ്പിരിക്കോഴി. ഭയങ്കര പേടിയാണെന്ന് തോന്നുന്നു കേട്ടോ ഈ കോഴിക്ക്. ഇതാണ് കേട്ടോ നമ്മുടെ കാപ്പിരി. ഇവളെയാണ് നമുക്ക് രാവിലെ തൊട്ട് മിസ്സായിട്ടുണ്ടായിരുന്നത്.
ഓരോ ഓട്ടത്തിനെ ഭയങ്കരമായിട്ട് അകലേക്കാണ് കേട്ടോ ഇത് പോകുന്നത്. അപ്പൊ ബാക്കിയുള്ള നമ്മുടെ കോഴികളൊക്കെ ദേ ഇവിടെ ഹാപ്പി ആയിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാവരും ഇവിടെ തന്നെ ഉണ്ട്. അപ്പൊ ഇവരൊക്കെ നമ്മളായിട്ട് ഇണങ്ങിയിട്ടുള്ളവരാണ് കേട്ടോ. നമുക്ക് ടച്ച് ചെയ്യാനൊക്കെ ഇവര് നമുക്ക് ഇങ്ങനെ നമുക്ക് തൊടാനൊക്കെ ഇവര് സമ്മതിച്ചു തരും. പക്ഷെ നമ്മുടെ കാപ്പിരി കോഴീനെ നമുക്ക് അടുത്തേക്ക് പോലും പോവാനായിട്ട് പറ്റില്ല കേട്ടോ. അപ്പൊ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എനിക്കിന്ന് പറ്റിയ ചെറിയൊരു കാര്യമാണ് കേട്ടോ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എന്തായാലും കമന്റ് ചെയ്യണം കേട്ടോ. പിന്നെ നമ്മുടെ കാപ്പിരിക്കോഴി കന്നിക്കോഴിയാണ്, ഇതുവരെ മുട്ടയിട്ട് തുടങ്ങിയിട്ടില്ല കേട്ടോ. അപ്പൊ നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഇനിയും കാണാം. ബൈ.